തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അണികൾക്ക് ആവേശം പകരാൻ തൂലികയെടുത്ത് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ബിനോയ് വിശ്വം വരികളെഴുതിയ ഇടതുപക്ഷം ഹൃദയപക്ഷം എന്ന ഗാനം പുറത്തിറങ്ങി. ഓഡിയോ കസറ്റ് നടൻ പ്രേംകുമാർ മുൻ സ്പീക്കർ എം വിജയകുമാറിന് നൽകി പ്രകാശനം ചെയ്തു.
ഇടതുപക്ഷം, ഇടതുപക്ഷം, ഇടതുപക്ഷം ഇന്ത്യതൻ ഇരുളുമാറ്റാനെത്തിടുന്ന ഹൃദയപക്ഷമാണു നാം.
ഇടതുപക്ഷത്തിന്റെ പ്രചാരണ വേദികളിൽ മുഴങ്ങാൻ ബിനോയ് വിശ്വത്തിന്റെ രണ്ടാമത്തെ പ്രചാരണ ഗാനവും തയ്യാർ. ഇത്തവണ CPI സംസ്ഥാന സെക്രട്ടറിയുടെ തൂലിക ചലിച്ചത് ഇടതുപക്ഷത്തിന് ആകെ വേണ്ടി.
നാടിതിന്റെ നേരുകൾ നാം അതിന്റെ കാവലാൾ, നേരു നേടും പോരിതിൽ നാം ജയിച്ചു വന്നിടും.
അഹമ്മദും വർഗീസും സഹദേവനും ഒക്കെ ഒരു സഹോദര്യത്തോടെ ജീവിക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടാകണം. അത് തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതില്ലാത്ത ഒരു പുതിയ ഇന്ത്യ ഒരാശയമാണ് തീർച്ചയായിട്ടും ഈ പാട്ടിൽ കൂടി ബിനോയ് വിശ്വം സാറ് അതിനകത്ത് കൊണ്ട്.
നേരത്തെ അദ്ദേഹം എഴുതിയ അരിവാളും കതിരുമാണെന്റെ ചിഹ്നമെന്ന ഗാനം CPI പ്രചരണ വേദികളിൽ ഹിറ്റായിരുന്നു.
അരിവാളും കതിരുമാണെന്റെ ചിഹ്നം, അഭിമാനമോടെ നാമാർത്തു ചൊല്ലും. അഴലിൻ
ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ലോയേഴ്സ് സംസ്ഥാന കമ്മിറ്റിയാണ് ഗാനം പ്രസിദ്ധീകരിച്ചത്. ഗായത്രി നായർ സംഗീതം നിർവഹിച്ച ഗാനം ആലപിച്ചിരിക്കുന്നത് പിന്നണി ഗായകൻ പന്തളം ബാലനാണ്. 24 തിരുവനന്തപുരം.